ക്രിസ്തുവിനെ പോലെ പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ചുള്ള വിവരണങ്ങളൊക്കെ വരുന്നത്. ആ സമയത്ത് ഴാങ് തന്റെ മകളോടും വളർത്തുമകളോടും ആ വളർത്തുമകളുടെ കാമുകനോടും അവരോട് ചേർത്ത് പറയുന്ന ഒരു കാര്യം, എന്റെ കുട്ടികളെ ഞാനിതാ പോവുകയായി, നിങ്ങളെപ്പോഴും അന്യോന്യം സ്നേഹിക്കുക, അതല്ലാതെ മറ്റൊന്നും ഈ ഭൂമിയിലില്ല. എന്നൊരു വാചകം. എന്റെ കുട്ടികളെ ഞാനിതാ പോവുകയായി, നിങ്ങളെല്ലായ്പ്പോഴും അന്യോന്യം സ്നേഹിക്കുക, അതല്ലാതെ മറ്റൊന്നും ശാശ്വതമായി ഈ ഭൂമിയിലില്ല. ഇങ്ങനെ ഇതിൽ ഈ രണ്ട് പ്രയോഗങ്ങൾ, അന്യോന്യം എന്ന പ്രയോഗവും സ്നേഹം എന്ന പ്രയോഗവും, ഈ രണ്ട് പ്രയോഗത്തിന് തൊള്ളായിരത്തി ഇരുപതുകളിൽ കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക സന്ദർഭത്തിൽ ധാരാളം ചെയ്യാനുണ്ടായിരുന്നു എന്ന് ഇന്ന് ഒരു നൂറ്റാണ്ടിന് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. സ്നേഹം, അന്യോന്യം, അന്യോന്യമുള്ള സ്നേഹം എന്ന് പറയുന്നത് തന്നെ ആ ഒരു മൂല്യത്തെ പ്രക്ഷേപിപ്പിക്കുക എന്ന ഒരു ഉത്തരവാദിത്തമാണ്, എന്നൊരു ധാർമ്മിക ഉത്തരവാദിത്തമാണ് പാവങ്ങൾ എന്ന ഈ നോവൽ ഏറ്റെടുക്കുകയും സഫലാക്കുകയും ചെയ്തത് എന്നാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. അന്യോന്യം സ്നേഹിക്കാൻ കഴിയുന്ന ഒരു ലോകത്തെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം കൂടിയായിട്ടാണ് പാവങ്ങൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടത്. അത് ഏറെക്കുറെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഇവിടെ ഇതിന്റെ സ്വാധീനത്തെ സംബന്ധിച്ച് പല നിലയിലും പറഞ്ഞു. എൻ എസ് മാധവൻ അടക്കം. ഒരുപക്ഷെ കുറച്ചുകൂടി ഇങ്ങോട്ട് പോകേണ്ടതാണെങ്കിൽ അശോകൻ ചെരുവിലിന്റെ ഏറ്റവും അവസാനം വന്ന കാട്ടൂർക്കടവ് എന്ന നോവലിൽ വരെ നമുക്ക് പാവങ്ങളുടെ ചില സ്വാധീനം കാണാം. തെനാർദിയ എന്ന പേരിൽ അതിലൊരു കഥാപാത്രം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ആ നോവൽ വായിച്ച ആളുകൾക്ക് അറിയാം. ആ പേര് വരുന്ന ആ പേരിന്റെ സൂചന പാവങ്ങൾ എന്ന നോവലിലേക്കാണ് എന്നതുകൂടി ഞാൻ പറയട്ടെ. എന്തായാലും ഈ നോവൽ രണ്ട് ഭാഗങ്ങളായിട്ട് ഞാൻ എൻ്റെ അവതരണം അവസാനിപ്പിക്കാം. ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ആവർത്തിക്കുന്നത്. ആ ഈ നോവലിനെ സംബന്ധിച്ചും ഈ നോവലിന്റെ സാമൂഹിക രാഷ്ട്രീയ പ്രസക്തി എന്താണെന്നുള്ളതിനെ സംബന്ധിച്ചും ഒന്ന് ആമുഖമായിട്ട് പറഞ്ഞിട്ട് മലയാളത്തിൽ ഇതെങ്ങനെ പ്രവർത്തിച്ചു എന്നതിനെ സംബന്ധിച്ചും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിലാണ് ഈ നോവൽ ഫ്രാൻസിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടത് എന്നിവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഈ നോവലിന്റെ പ്രസാധനം എന്ന് പറയുന്നത് ഒരു പക്ഷേ ലോകത്തിലെ പ്രസാധന ചരിത്രത്തിലെ ഒരു വലിയ സംഭവമായിരുന്നു പാവങ്ങളുടെ വരവ്. നമ്മൾ കാണുന്ന പോലെയൊന്നുമല്ല. പാവങ്ങൾ വരുമ്പോ സിനിമയ്ക്ക് മുമ്പേ ഉണ്ടായ ബ്ലോക്ക് ബസ്റ്റർ എന്നാണ് അതിനെക്കുറിച്ച് പലരും വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോ നൊബേൽ സമ്മാന ജേതാവായ മാരിയോ വർഗീസ് യോസെ പാവങ്ങൾ എന്ന കൃതിയെ കുറിച്ചിട്ട് ഒരു വലിയ പഠനം എഴുതിയിട്ടുണ്ട്. The Temptation of the Impossible എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. The Temptation of the Impossible മനോഹരായ ഒരു പുസ്തകമാണ്. അതില് യോസെ പാവങ്ങളെ കുറിച്ചിട്ടും പാവങ്ങളുടെ ഒരു ആന്തരികമായ ഒരു ഇന്റേണൽ ഫിലോസഫി എന്താണ്, അതിന്റെ ക്രാഫ്റ്റ് എന്താണ്, അതിന്റെ ഇന്റേണൽ ഫിലോസഫി എന്താണ് എന്നുള്ള അന്വേഷിക്കുന്ന ഒരു കൃതിയാണ് ഈ ടെംപ്ടേഷൻ ഓഫ് the impossible എന്ന് പറയുന്ന പുസ്തകം. അപ്പൊ അതിനകത്ത് യോസെ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ നോവൽ വരുമ്പോ ഇത് കേവലമായിട്ടൊരു വരവൊന്നും ആയിരുന്നില്ല. ഇതിന് പുറകില് വലിയ നിലയിലുള്ള ഒരു ഒരു എന്താ പറയാ പ്രസാധനത്തിന്റെ ചരിത്രത്തിൽ തന്നെ അതുവരെ കണ്ടിട്ടില്ലാത്ത നിലയിലുള്ള വലിയൊരു പരസ്യം കൂടി ഈ നോവലിന്റെ പുറകിലുണ്ട്. ഇത് ആ യൂറോപ്യൻ നോവലിന്റെ ഒരു ക്ലാസിക്, യൂറോപ്യൻ നോവൽ ചരിത്രത്തിലേക്ക് ഒരു ക്ലാസിക് വന്നു ചേരുന്നു എന്ന വലിയ നിലയിലുള്ള പ്രചരണങ്ങൾ ആ റിയോ ഡി ജനീറോ മുതൽ സെന്റ് പീറ്റേഴ്സ്ബർഗ് വരെയുള്ള സ്ഥലങ്ങളിൽ നിരന്തരമായി പ്രത്യക്ഷപ്പെടുകയും ആളുകൾ വളരെ ഉത്സുകരായി ഈ നോവലിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്നത്. യുഗോ അന്ന് ഫ്രാൻസിലെ ഏറ്റവും വലിയ എഴുത്തുകാരനായി മാറിയിട്ടുണ്ട്. നോട്ടർഡാമിലെ കൂനം പോലെയുള്ള നമുക്കറിയാവുന്ന വളരെ പ്രസിദ്ധമായ കൃതികൾ അതിനു മുമ്പ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ രാഷ്ട്രീയ നിലപാട് കൊണ്ട് തന്നെ ഫ്രാൻസിൽ, യൂറോപ്പിൽ ഉടനീളം ഒരു വിവാദ പുരുഷനാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ അദ്ദേഹത്തിന് നാട്ടിൽ നിൽക്കാൻ കഴിയാതെ ആ എന്താണ് മറ്റൊരു ദ്വീപിൽ, ഗേൺസി എന്നൊരു ദ്വീപിൽ ഹോട്ടവില്ല എന്ന് പറയുന്നൊരു വീട് വാങ്ങിയിട്ട് അവിടെയാണ് അദ്ദേഹം താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രാഷ്ട്രീയ പ്രവാസം നയിക്കുന്ന ഒരു എഴുത്തുകാരനാണ്. യൂറോപ്പിൽ ഉടനീളം അദ്ദേഹം പരിചിതനാണ്. ഇദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസാണ് വരാൻ പോകുന്നത് ലെ മിറാബ്ലെ എന്ന പേരിൽ. പ്രസാധനശാലകൾക്ക് മുമ്പിലൊക്കെ വലിയ വലിയ പരസ്യ ബോർഡുകൾ തൂങ്ങുന്നുണ്ട്. ഈ ഇവിടെ കണ്ടതുപോലെയുള്ള ധാരാളം ചിത്രങ്ങൾ, അന്നത്തെ യൂറോപ്പിലെ പ്രധാനപ്പെട്ട ചിത്രകാരന്മാർ ഇതിലെ കഥാപാത്രങ്ങളെ ചിത്രമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലെ വസന്തകാലത്ത് ഏപ്രിൽ പതിമൂന്നാം തീയതി ആണ് അഞ്ച് വോള്യമുള്ള ഈ ബൃഹത് കൃതിയുടെ ആദ്യത്തെ രണ്ട് വോള്യം പ്രകാശനം ചെയ്യപ്പെടുന്നത്. അന്ന് ഇവിടെ പറഞ്ഞതുപോലെ യൂഗോയ്ക്ക് ഫ്രാൻസിലേക്ക് വരാൻ പറ്റില്ല, വരാൻ പറ്റാത്ത ഒരു പ്രവാസിയായിട്ടാണ് അദ്ദേഹം പുറത്ത് നിൽക്കുന്നത്. എന്തായാലും ആദ്യത്തെ രണ്ട് വോള്യം മൂന്ന് ദിവസം കൊണ്ട് വിറ്റ് തീർന്നു എന്നാണ് പറയുന്നത്. മൂന്ന് ദിവസം കൊണ്ട് വിറ്റ് തീർന്നു. ആ മെയ് പതിനഞ്ചിന് ബാക്കി മൂന്ന് ഭാഗങ്ങൾ കൂടി പുറത്തു വന്നു. ഈ പുസ്തകം പുറത്തു വന്നതോടുകൂടി ആ യൂറോപ്പിന്റെ നോവൽ ചരിത്രത്തിൽ തന്നെ ഒരു വലിയ വിച്ഛേദം സൃഷ്ടിക്കപ്പെട്ടു. യൂറോപ്പിന്റെ നോവൽ ചരിത്രം തന്നെ വേണമെങ്കിൽ പാവങ്ങൾക്ക് മുമ്പും ശേഷവും എന്ന് വേർതിരിക്കാൻ പറ്റും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ the novel of the century, nineteenth സെഞ്ചുറിയിലെ novel എന്ന് പിൽക്കാലത്ത് പാവങ്ങൾ വിശേഷിപ്പിക്കപ്പെട്ടു. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ നോവൽ ഒരു നിലയിൽ ഈ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ പാവങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിന്റെ തൊട്ട് പുറകിലും മുൻപുമായിട്ട് യൂറോപ്പിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട നോവലുകളുടെ പേര് നമ്മൾ ഇന്ന് കേൾക്കുമ്പോൾ അത്ഭുത പരതന്ത്രരാകുന്ന നിലയിലുള്ള നോവലുകളാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലാണ് ഗുസ്തേവ് ഫ്ലേബറിന്റെ മദാം ബോവറി എന്ന് പറയുന്ന നോവൽ വരുന്നത്. ഈ നോവലിന് വലിയ പ്രാധാന്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈ പാവങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുമ്പോൾ ഞാൻ അതിലേക്ക് ഞാൻ വരാം. എന്തായാലും അമ്പത്തി ആറിൽ പാവങ്ങൾ വരുന്നതിന് ആറ് വർഷം മുമ്പ് മദാം ബോവറി എന്ന് പറയുന്ന നോവൽ ഗുസ്താവ് ഫ്ലോബറിന്റെ വരുന്നു. അറുപത്തി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ് ദസ്തയേവ്സ്കിയുടെ വിശ്വപ്രസിദ്ധമായ കുറ്റവും ശിക്ഷയും എന്ന് പറയുന്ന നോവൽ വരുന്നത്. എൺപതിലാണ് ബ്രദേഴ്സ് കാരമസോവ് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലാണ് വാർ ആൻഡ് പീസ്, ടോൾസ്റ്റോയുടെ ഒരുപക്ഷെ ലോക നോവൽ ചരിത്രത്തിലെ ആദ്യത്തെ ക്ലാസിക്കുകൾ എന്നാണെങ്കിൽ അതിൽ ആദ്യത്തേതിൽ ഒന്ന് എന്ന് നമ്മൾ നിസ്സംശയം ഉൾപ്പെടുത്തുന്ന വാർ ആൻഡ് പീസ് ടോൾസ്റ്റോയുടെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ വരുന്നു. എഴുപത്തിയെട്ടിൽ അന്നാ കരനീന വരുന്നു. ഇങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അൻപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് വരെയുള്ള ഒരു മുപ്പത് വർഷക്കാലം എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ക്ലാസിക് എന്ന് വിശേഷിപ്പിക്കുന്ന നോവലുകൾ ഒന്നായി തുരുതുരെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പക്ഷേ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ നോവൽ എന്ന് നോവൽ നിരൂപകർ നിസ്സംശയം വിശേഷിപ്പിക്കുന്നത് പാവങ്ങൾ എന്ന കൃതിയാണ്. അതിൽ അന്നാ കരനീനയെയോ അല്ലെങ്കിൽ എന്താ പറയാ വാറൻ പീസിനെയോ ബ്രദേഴ്സ് കാരമസോവിനെയോ മദാം ബോവറിയോ ഒന്നുമല്ല പാവങ്ങൾ ലെ മിറാബ്ലെ എന്ന വിക്ടർ ഹ്യൂഗോയുടെ കൃതിയാണ്. എന്തുകൊണ്ടാണ് ഈ കൃതിക്ക് പത്തൊമ്പതാം നൂറ്റാണ്ടിലെ നോവൽ എന്ന പദവി നിരൂപകർ നൽകുന്നത്, സാഹിത്യ നിരൂപകർ നൽകുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം യോസെ പറയുന്നത് പോലെ ഷേക്സ്പിയറിന് ശേഷം അഞ്ച് ഭൂഖണ്ഡങ്ങളെ കൂട്ടിയിണക്കാൻ കഴിഞ്ഞ ഒരു ഒരു കൾച്ചറൽ ആർട്ടിഫാക്റ്റായിട്ട്, സാംസ്കാരിക നിർമ്മിതിയായിട്ട് പാവങ്ങൾ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അഞ്ച് ഭൂഖണ്ഡങ്ങളെ അത് കൂട്ടിയിണക്കി. അഞ്ച് ഭൂഖണ്ഡങ്ങളിലുള്ള മനുഷ്യരെ ഏതോ നിലയിൽ സ്പർശിക്കുന്ന ഒരു പൊതുപ്രമേയം പാവങ്ങൾ എന്ന നോവലിലുണ്ടായിരുന്നു, ഒരു പൊതുഭാവം പാവങ്ങൾ എന്ന നോവലിലുണ്ടായിരുന്നു. അതുകൊണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിലെ നോവലായിട്ട്, പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ നോവൽ ലോക നോവൽ ചരിത്രത്തിലെ ഭീമാകാരമായ നോവലുകൾ പുറത്തു വന്ന ഘട്ടത്തിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ നോവലായിട്ട് നിസ്സംശയം നിരൂപകർ ഈ നോവലിനെ തിരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത് എന്നത് നമുക്കിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കാണാൻ പറ്റും. എന്തൊക്കെയായിരുന്നു ആ പ്രമേയങ്ങൾ? ഏതായിരുന്നു മനുഷ്യരെ, അഞ്ചു ഭൂഖണ്ഡങ്ങളിലെ മനുഷ്യരെ സ്പർശിക്കുന്ന ഈ ഭാവങ്ങൾ? അതിനെക്കുറിച്ചാണ് ഇവിടെ ആ ആമുഖത്തില് അല്ലെങ്കിൽ ഈ ഏറ്റവും അവസാനം വായിച്ച വിക്ടർ ഹ്യൂഗോയുടെ പ്രിഫേസ് എന്ന്, ആമുഖം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന അതിദീർഘമായ ഒറ്റവാചകത്തിൽ അദ്ദേഹം പറയുന്നത്. ഇതിൽ ഇതിന്റെ ആമുഖം ഒരു കൗതുകമാണ്. ആമുഖത്തിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് കടക്കാം. ആമുഖം ഒരു കൗതുകമാണ് വാസ്തവത്തിൽ. ആമുഖം ഒറ്റ വാചകമാണ് യൂഗോ എഴുതിയിട്ടുള്ളത്. ഇതിന്റെ ആമുഖം എന്ന് പറയുന്നത് അതിബൃഹത്തായ ഒരു നോവലാണിത്. ബൃഹത്തായതെന്ന് പറയുന്നത് ഘടനാപരമായി തന്നെ അതിനൊരു ബൃഹത് സ്വഭാവമുണ്ട്. അത് കേവലമായി പറയുന്നതല്ല. ഇപ്പൊ ഉദാഹരണത്തിന് മുന്നൂറ്റി അറുപത്തിയഞ്ച് അധ്യായങ്ങളാണ് ഈ നോവലിലുള്ളത്. മുന്നൂറ്റി അറുപത്തിയഞ്ച് അധ്യായങ്ങൾ, അഞ്ച് പുസ്തകങ്ങളാണ്. അഞ്ച് പുസ്തകങ്ങളെല്ലാം കൂടി ചേർന്ന് മുന്നൂറ്റി അറുപത്തി അഞ്ച് അധ്യായങ്ങളാണ്. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഘടനാപരമായി ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. മുന്നൂറ്റി അറുപത്തഞ്ച് അധ്യായം എന്നുള്ളത് വെറുതെ വരികയല്ല. നമ്മൾ ഇന്ന് പാവങ്ങൾ എന്ന നോവൽ വായിച്ചു തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം, ഒരു ദിവസം ഒരു അധ്യായം വെച്ച് വായിച്ചാൽ അടുത്ത വർഷം ഈ ദിവസം തീരും. ആ നിലയിലാണ് നോവൽ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പം ഘടനാപരമായി ഭദ്രത പുലർത്തുന്ന, ഘടനാപരമായി ക്രമീകരിക്കപ്പെട്ടിട്ടുള്ള, വേണമെങ്കിൽ ഒരു കെട്ടിടം കെട്ടുന്നത് പോലെ. ഇത് പ്രധാനമാണ് കേട്ടോ. കാരണം ഈ നോവൽ ആ നമ്മൾ ഇന്ന് പറയുന്നത് പോലെ എളുപ്പം വായിച്ചു തീർക്കാൻ പറ്റിയൊന്നല്ല. എളുപ്പം വായിച്ചു തീർക്കുക സാധ്യമല്ല. വേണമെങ്കിൽ പുതിയ തലമുറയിലെ കുട്ടികളോട് നിങ്ങൾ പാവങ്ങൾ വായിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സംശയമൊന്നുമില്ല, അവർക്കത് വായിച്ച് പൂർത്തീകരിക്കാൻ കഴിയില്ല. അത് നമുക്കും കഴിയില്ല. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂറോപ്യൻ ക്ലാസിക്കൽ നോവലിന്റെ ഒരു സ്വഭാവമാണ് ഈ കൃതിക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് യോസെ തന്നെ പറയുന്ന കൗതുകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനത്തെ ക്ലാസിക് നോവലാണ് പാവങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലാണ് പാവങ്ങൾ വരുന്നത്. അത് അവസാനത്തെ ക്ലാസിക് നോവലാണ്. പക്ഷെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ പുറത്തു വന്ന മദാം ബോവറി ആദ്യത്തെ മോഡേൺ നോവലാണ്. അപ്പോൾ അവസാനത്തെ ക്ലാസിക് നോവലിന് മുമ്പ് തന്നെ ആദ്യത്തെ മോഡേൺ നോവൽ വന്നിട്ടുണ്ട് എന്ന് യോസെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. അതെങ്ങനെ മാറുന്നത് എന്നുള്ളത് ഞാൻ സൂചിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാം. എന്തായാലും ഇങ്ങനെ ഒരു കെട്ടിടം കെട്ടുന്നത് പോലെ, വേണമെങ്കിൽ ഒരു മാത്തമെറ്റിക്കൽ, ഒരു ഗണിതശാസ്ത്രജ്ഞന്റെ കൃത്യതയോട് കൂടിയിട്ട് രൂപീകരിച്ചിട്ടുള്ള, നിർമ്മിച്ചിട്ടുള്ള, രൂപീകരിക്കാൻ നിർമ്മിച്ചിട്ടുള്ള ഒന്നാണ് ഈ പാവങ്ങൾ എന്ന് പറയുന്ന കൃതി.
പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ അതിന്റെ ആമുഖം ഒറ്റ വാചകം മാത്രമേ ഉള്ളൂ. മുന്നൂറ്റി അറുപത്തഞ്ച് അധ്യായങ്ങളിലുള്ള അതിബൃഹത്തായ ഈ കൃതിക്ക് വേണ്ടി എഴുതിയിട്ടുള്ളത് വളരെ നാതിദീർഘമെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒറ്റ വാചകം മാത്രമുള്ള ഒരു ആമുഖമാണ്. ഒറ്റ വാചകം മാത്രമായിരുന്നില്ല ആ ആമുഖം എന്നാണ് യോസെ പറയുന്നത്. ദീർഘമായ ഒരു ആമുഖം എഴുതാൻ വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ, പക്ഷെ അത് ആ, പാതി വഴിയിൽ ഉപേക്ഷിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ഭാഗങ്ങളായിട്ട്, ഗോഡ് എന്നും സോൾ എന്നും പേരുള്ള രണ്ട് ഭാഗങ്ങളായിട്ട് ഒരു ദീർഘമായ ആമുഖം എഴുതാൻ വേണ്ടിയിട്ട് ആ, യൂഗോ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പാതി വഴിയിൽ അദ്ദേഹം അത് അവസാനിപ്പിക്കുകയും ഒറ്റ വാചകത്തിലുള്ള ഒരു ആമുഖം മാത്രമായിട്ട് ഇത് ചുരുക്കുകയും ചെയ്തു. ആ ആമുഖം ഞാനൊന്ന് വായിക്കാം. ആ ആമുഖമാണ് ഒരു പക്ഷേ അഞ്ച് നോവലുകളെ കൂട്ടിയിണക്കുന്ന ഇതിന്റെ ഭാവശക്തി എന്താണെന്നുള്ളത് സൂചിപ്പിക്കുന്നത്. ഇവിടെ വായിക്കപ്പെട്ട് കഴിഞ്ഞതാണ്, എങ്കിലും നാലപ്പാട്ട് നാരായണ മേനോന്റെ വിവർത്തനം ഞാനൊന്ന് വായിക്കാൻ വേണ്ടി ശ്രമിക്കാം. നിയമത്തിന്റെയും ആചാരത്തിന്റെയും ബലത്തിന്മേൽ. ഇപ്പൊ ഇതില് വായിക്കുന്നതിന് മുമ്പ് ഞാൻ നാലപ്പാട്ടിന്റെ വിവർത്തനത്തിന്റെ ഒരു സ്വഭാവം കൂടി ഒന്ന് സൂചിപ്പിക്കട്ടെ. ഡൈനാമിക് ഈക്വലൻസ് എന്നൊക്കെ വിവർത്തന പഠനത്തിൽ പറയുന്ന ചലനാത്മക തുല്യതാ പരിഭാഷ എന്ന് മലയാളത്തിൽ പറയാൻ പറ്റുന്ന കമ്പോട് കമ്പ് വിവർത്തനം നടത്തുന്ന, അതായത് അത് അതേ മൂലകൃതിയുടെ ടോണും ആംബിയൻസും ഒക്കെ അതേപടി നിലനിർത്തിയിട്ട് ആ കമ്പോട് കമ്പ് വിവർത്തനം ചെയ്യുന്ന ഒരു സ്വഭാവമാണ് നാലപ്പാട്ട് നാരായണ മേനോൻ ഇതിനുവേണ്ടി സ്വീകരിച്ചിട്ടുള്ളത്. ആ വിവർത്തനത്തിലേക്ക് ഞാൻ വരാം. ആ, ആ വിവർത്തനത്തിന് മുമ്പിൽ ആദരപൂർവ്വം മാത്രമേ നമുക്കിന്ന് നോ-, നിൽക്കാൻ പോലും പറ്റുള്ളൂ എന്നതിലേക്ക് ഞാൻ വരാം. എന്തുകൊണ്ട് അത് പ്രധാനപ്പെട്ടതാവുന്നു എന്നുള്ളത്. എന്തായാലും ഇതൊന്ന് മുഖവുര ഒന്ന് വായിച്ചു നോക്കാം. നിയമത്തിന്റെയും ആചാരത്തിന്റെയും ബലത്തിന്മേൽ ഭൂമിയിലെ പരിഷ്കാരത്തിന്റെ നടുക്ക് നരകങ്ങളെ ഉണ്ടാക്കി വെച്ചുകൊണ്ടും മനുഷ്യകർമ്മത്തെ വിധിയോട് കൂട്ടിച്ചേർത്തുകൊണ്ടും, ഇത് വളരെ പ്രധാനമാണ് കേട്ടോ, മനുഷ്യകർമ്മത്തെ വിധിയോട് കൂട്ടിച്ചേർത്തുകൊണ്ടും. ഇവിടെയാണ് ഒരുപക്ഷെ യൂഗോയുടെ ഉള്ളിലെ വിപ്ലവകാരി പുറത്തേക്ക് വരുന്നത് നമുക്ക് കാണാൻ പറ്റുക. കർമ്മം എന്ന് പറയുന്നത് വിധിയാണ് എന്ന, മനുഷ്യേച്ഛ എന്ന് പറയുന്ന ഒന്നിനൊന്നുമില്ല, ഒന്നിന് ഒന്നും ചെയ്യാനില്ല എന്നും ഇവയെല്ലാം വിധിയാണ് എന്നും കരുതുന്ന, ഇവയെല്ലാം ഏതോ ഒരു സൂപ്പർ നാച്ചുറൽ പവറിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട് വരുന്ന ഒന്നാണ് എന്ന് കരുതുന്നതിനോട് ഇടയുന്ന യൂഗോയെ നമുക്കിവിടെ കാണാം എന്നതുകൂടി ഞാൻ ഇന്ന് ആനുഷംഗികമായി സൂചിപ്പിക്കട്ടെ. എന്തായാലും മനുഷ്യകർമ്മത്തെ വിധിയോട് കൂട്ടിച്ചേർത്തുകൊണ്ടും സമുദായത്താൽ കൽപ്പിക്കപ്പെടുന്ന തീവ്ര ശിക്ഷാവിധികൾ എത്ര കാലം നിലനിൽക്കുന്നുവോ, പുരുഷാന്തരത്തിലെ മൂന്ന് വൈഷമ്യങ്ങൾ, അവ ഒന്ന് പുരുഷന്മാർക്ക് വമ്പിച്ച ദാരിദ്ര്യത്താലുള്ള അധപ്പതനം, സ്ത്രീക്ക് വിശപ്പ് കാരണം ഉണ്ടാകുന്ന മാനഹാനി, കുട്ടികൾക്ക് അറിവില്ലായ്മയാൽ നേരിടുന്ന വളർച്ചക്കേട്, ഇവ എത്ര കാലം തീരാതെ കിടക്കുന്നുവോ, ലോകത്തിന്റെ ഏതു ഭാഗത്തെങ്കിലും സാമുദായികമായ വീർപ്പടങ്ങൾ പിടിപെടാൻ എത്ര കാലം വഴിയുണ്ടോ, മറ്റൊരു വിധത്തിൽ കുറെ കൂടി വ്യാപ്തിയുള്ള അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഭൂമിയിൽ എത്ര കാലം അജ്ഞാനവും ദാരിദ്ര്യവുമുണ്ടോ അത്ര കാലം പാവങ്ങൾ പോലെയുള്ള പുസ്തകങ്ങൾ ഒരിക്കലും പ്രയോജനപ്പെടാതെ വരാൻ നിവൃത്തിയില്ല.
അപ്പൊ മൂന്ന് കാര്യങ്ങൾ ലോകത്ത് നിലനിൽക്കുന്നിടത്തോളം ഈ നോവൽ വായിക്കപ്പെടും എന്നാണ് വിക്ടർ ഹ്യൂഗോ പറയുന്നത്. ഒരു നിലയിൽ അദ്ദേഹം ആഗ്രഹിക്കുന്നത് ഈ നോവൽ വായിക്കപ്പെടാതെ പോകുന്ന ഒരു കാലത്തെക്കുറിച്ചാണ്. ഈ നോവൽ അവസാനിക്കുന്ന ഒരു കാലമാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ആമുഖത്തിന് അങ്ങനെ ഒരു ഐറണിക്കൽ സ്വഭാവം ഉണ്ടെന്ന് പറയാം. എന്റെ ഈ നോവൽ അവസാനിക്കണം എന്നാണ് അദ്ദേഹം കൊതിക്കുന്നത്. ഈ നോവൽ വായിക്കപ്പെടാത്തൊരു കാലം വരണം. ആ കാലത്ത് ആണ് ഈ മൂന്ന് പ്രശ്നങ്ങൾ അവസാനിക്കുക. Three great problems of the century എന്നാണ് അദ്ദേഹത്തിനെ വിശേഷിപ്പിച്ചത്. അത് പുരുഷന്മാർക്ക് വമ്പിച്ച ദാരിദ്ര്യത്താലുള്ള അധഃപതനം, ദാരിദ്ര്യം എന്നതാണ് ഒന്ന്. രണ്ട്, സ്ത്രീക്ക് വിശപ്പ് കാരണം ഉണ്ടാകുന്ന മാനഹാനി, സ്ത്രീകൾ വിശപ്പ് കാരണം സ്വശരീരം വിൽക്കേണ്ടി വരുന്ന വ്യവസ്ഥാപിതമായ പ്രശ്നങ്ങൾ, കുട്ടികൾക്ക് അറിവില്ലായ്മയാൽ നേരിടുന്ന വളർച്ചക്കേട്, അജ്ഞാനം. ഇവ മൂന്നും ഇല്ലാതാവുന്ന, വിശപ്പില്ലാതാവുന്ന, ദാരിദ്ര്യം ഇല്ലാണ്ടാവുന്ന, അജ്ഞാനം ഇല്ലാണ്ടാവുന്ന ഒരു കാലത്ത് എൻ്റെ ഈ നോവൽ അപ്രസക്താവും എന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്. ഈ നോവൽ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഇത് ഈ മൂന്ന് പ്രശ്നങ്ങളും ആ ഇന്നും പ്രസക്തമാണ് എന്നത് കൂടിയാണ് അർത്ഥമാക്കുന്നത് എന്ന് ഞാൻ ഒന്ന് സൂചിപ്പിച്ചോട്ടെ. എന്തായാലും ഈ മൂന്ന് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതിനാൽ തന്നെ അഞ്ചു ഭൂഖണ്ഡങ്ങളിലെ മനുഷ്യരെ തമ്മിൽ കൂട്ടിയിണക്കുന്ന ഒരു ഭാവശക്തിയായി ലെ മിറാബ്ലെ എന്ന നോവൽ മാറി. അതൊരു ഭാഗത്ത് സാമൂഹിക രാഷ്ട്രീയ പ്രശ്നങ്ങളോട് സംവദിച്ചു, മറുഭാഗത്ത് അത് വളരെ ആന്തരികമായ ദാർശനിക പ്രശ്നങ്ങളോട് സംവദിച്ചു. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാം. എന്തായാലും സാർവദേശീയമായ ഒരു സാംസ്കാരിക ഭൂപടം തന്നെ ലെ മിറാബ്ലെ സൃഷ്ടിച്ചെടുക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് മലയാളവും ഈ സാംസ്കാരിക ഭൂപടത്തിൽ കക്ഷി ചേർന്നു. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് നാലപ്പാട്ട് നാരായണ മേനോൻ മംഗളോദയം പ്രസ്സിലൂടെ ഇത് പുറത്തു വരുമ്പോൾ അദ്ദേഹം തൊള്ളായിരത്തി പതിനാറ് മുതലെങ്കിലും ഇതിന്റെ പണി തുടങ്ങിയിട്ടുണ്ട് എന്ന് ഇന്ന് പൊതുവെ ആളുകൾ, ഗവേഷകരൊക്കെ വിശ്വസിക്കുന്നു. ഒരു പത്ത് വർഷം കൊടുത്തിട്ടായിരിക്കണം അദ്ദേഹം ഇതിന്റെ ആദ്യ കരട്, മൂന്ന് വോള്യങ്ങളായിട്ടാണ് മംഗളോദയം പ്രസിദ്ധീകരിച്ചത്. ഇരുപത്തിയഞ്ചിൽ ആദ്യ വോള്യം, ഇരുപത്തിയേഴിൽ രണ്ടാം വോള്യം, ഇരുപത്തെട്ടിൽ മൂന്നാം വോള്യം, മൂന്ന് വോള്യങ്ങളായിട്ടാണ്. പിന്നീട് തൊള്ളായിരത്തി അമ്പതിൽ മാതൃഭൂമിയാണ് രണ്ട് വോള്യമായിട്ട് ഇന്ന് നമ്മൾ കാണുന്ന നിലയിലേക്ക് പാവങ്ങളുടെ ഘടന മലയാളത്തിൽ മാറ്റിയത്. എന്തായാലും അദ്ദേഹത്തിന്റെ നാലപ്പാട്ടിന്റെ വിവർത്തനത്തിന് പുറകിൽ ആ വള്ളത്തോൾ നാരായണ മേനോനെ പോലെ ഒരാളുടെ പങ്ക് എത്രത്തോളം വലുതാണ് എന്നിവിടെ സൂചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. നിസ്തുലമായ ഒരു പങ്ക് അദ്ദേഹത്തിന് അതിന് പുറകിലുണ്ട്. മാത്രമല്ല, മംഗളോദയം ഇത് പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് ആ അന്ന് ഇത്ര വലിയൊരു പുസ്തകം മലയാളത്തിലെ വിവർത്തനം ചെയ്യാൻ അല്ല പ്രസിദ്ധീകരിക്കാൻ പാകത്തിനുള്ള പ്രസാധനശാലകളൊന്നും ഉണ്ടായിരുന്നില്ല. മംഗളോദയമാണ് തൃശ്ശൂരിലെ ഏറ്റവും വലിയ പ്രസാധകർ. പക്ഷെ അവർക്ക് പോലും ഇത് പുറത്തിറക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം മുടക്ക് മുതൽ തിരിച്ചു കിട്ടാൻ യാതൊരു സാധ്യതയില്ലാത്തൊരു ശ്രമമാണ് ഇത് എന്നുള്ളതാണ് അവരും ആത്മാർത്ഥമായി വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ തന്റെ എല്ലാ പുസ്തകങ്ങളുടെയും റോയൽറ്റി പണയം വെച്ച് വള്ളത്തോളാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്. എന്റെ എല്ലാ റോയൽറ്റിയും, എനിക്ക് കിട്ടാനുള്ള എല്ലാ പൈസയും തൽക്കാലം നിങ്ങൾക്ക് വേണ്ടി പണയം തരാം എന്നുള്ള വള്ളത്തോളിന്റെ ഉറപ്പിന് പുറത്താണ് മംഗളോദയം ഇത് പ്രസിദ്ധീകരിച്ചത് എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു മഹാകവിയാണ് മലയാളത്തിൽ നോവലിന് അസ്ഥിവാരമിട്ടത്. ചുരുക്കി പറഞ്ഞാൽ വള്ളത്തോൾ അല്ലെ രണ്ട് കവികൾ ചേർന്നാണ് മലയാളത്തിൽ നോവലിന് അസ്ഥിവാരമിട്ടത്, വള്ളത്തോളും നാലപ്പാട്ട് നാരായണ മേനോനും എന്നത് കൂടി ഞാൻ സൂചിപ്പിക്കട്ടെ. എന്തായാലും തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചില് മലയാളത്തിൽ ഈ നോവൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. സ്വാഭാവികമായിട്ട് ഇത് വിചാരിച്ചത്ര നിലയിലൊന്നും സ്വീകരിക്കപ്പെടുകയുണ്ടായില്ല. അക്കാലത്ത് ഒരു സാഹിത്യ രസികൻ അതിനെക്കുറിച്ച് പറഞ്ഞത് ഒരു വെറും പാഴ്വേല എന്നാണ് എന്ന് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള പിന്നീട് എഴുതുന്നുണ്ട്. നാൽപ്പതുകളുടെ മധ്യത്തിലാണ് കുറ്റിപ്പുഴയുടെ പഠനം വരുന്നത്. കുറ്റിപ്പുഴ അതിനകത്ത് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ഒരു പാഴ്വേല എന്ന കാലത്ത് അത് അത് വിമർശിക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. കാരണം ആയിരക്കണക്കിന് പേജ് വരുന്ന മലയാളവുമായിട്ട് യാതൊരു നിലയിലും സംവദിക്കാത്ത ഒരു തരം ഭാഷയിലുള്ള, അപ്പൊ ആ ശൈലിയെ കുറിച്ചിട്ടൊക്കെ ഇവിടെ സൂചിപ്പിച്ചു. അന്ന് വലിയ വിമർശനം വന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വായിൽ വെള്ളിക്കരണ്ടിയായിട്ട് ജനിക്കുക എന്നൊരു ശൈലി, ഇത് എവിടുത്തെ ശൈലിയാണ്, ഇത് മലയാളമാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചവൻ എന്ന പ്രയോഗം വലിയ നിലയിൽ വിമർശിക്കപ്പെട്ടിരുന്നു. അങ്ങനെ മലയാളത്തിന്റെ ഭാഷാഘടനയുമായി സിൻടാക്സുമായിട്ടോ മലയാള വാചകവുമായിട്ടോ ഒന്നും യാതൊരു ബന്ധവുമില്ലാത്ത ദീർഘദീർഘമായ വാചകങ്ങളുള്ള ഈ ഗദ്യ വിവർത്തനം ഒരു കാരണവശാലും സ്വീകരിക്കപ്പെടില്ല എന്ന് കരുതിയതുപോലെ ആദ്യത്തിലൊന്നും മലയാളത്തിൽ അത് വലിയ നിലയിൽ സ്വാധീനമൊന്നും ചെലുത്തുണ്ടായില്ല. പക്ഷെ നാൽപ്പതുകളോടുകൂടി പതുക്കെ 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 മലയാളികൾ ഈ പാവങ്ങൾ എന്ന നോവലിന്റെ വായനയിലേക്ക് കടന്നു. പിന്നീട് മലയാളത്തിൽ ഇത് പ്രവർത്തിച്ചത് പ്രധാനമായിട്ടും ഉപപാഠങ്ങളായിട്ടാണ്, സബ് ടെക്സ്റ്റുകളായിട്ടാണ്. അത് ഈ പാവങ്ങളുടെ ഒരു സ്വഭാവത്തിന്റെ വലിയ സവിശേഷതയാണ്. അത് പലപ്പോഴും സബ് ടെക്സ്റ്റുകളായിട്ടാണ് ഫങ്ഷൻ ചെയ്യുക. ഇവിടെ ഇപ്പോ മാമ പറഞ്ഞു വായിച്ചിട്ടില്ലെങ്കിൽ നമുക്കൊക്കെ അനുഭവം ഉണ്ടാവും എന്നുള്ളത് ശരിയാണത്. അപ്പോ പാവങ്ങൾ എന്ന് പറയുന്ന നാലപ്പാട്ട് നാരായണ മേനോന്റെ ഈ വിവർത്തനം കമ്പോട് കമ്പ് വായിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഞാനത് വായിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമാണ്. ഞാൻ ഇത് പണിയൊക്കെ എടുക്കുന്ന ഒരാളായതുകൊണ്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടുമൊക്കെ ആ, എന്താ പറയാ, മസിൽ പിടിച്ച് വായിച്ചു എന്നുള്ളതല്ല, അതങ്ങനെ ആസ്വദിച്ച് വായിക്കുക എന്ന് പറയുന്നതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. യാഥാർത്ഥ്യം നമ്മൾ പറയണല്ലോ, അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഒരു നൂറ് പേജ് വരെയൊക്കെ നിങ്ങൾക്ക് വായിക്കാം, അപ്പോഴത്തേക്കും നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആവും. കാരണം നമ്മൾ പരിചയിച്ചിട്ടുള്ള ഒരു നോവലിന്റെ ഒരു നരേറ്റീവ് സ്റ്റൈലേ അല്ല ഇതിനകത്തുള്ളത്. അതുകൊണ്ടാണ് ഇതൊരു ക്ലാസിക് സ്വഭാവമുള്ള നോവലാണെന്ന് ഞാൻ പറയാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. ഞാൻ വരാം അതിലേക്ക്. എന്തായാലും സബ് ടെക്സ്റ്റുകളായിട്ട്, ഉപപാഠങ്ങളായിട്ട് പതുക്കെ പതുക്കെ ഇത് ആ, മലയാളിയുടെ സാംസ്കാരിക ജീവിതത്തിൽ ചുവട് വെക്കുകയാണ്. തൊള്ളായിരത്തി അമ്പതിൽ എൻ കൃഷ്ണപിള്ള ഇതിനെ ഒരു എന്താ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്, ഹൈസ്കൂൾ ക്ലാസ്സിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉപപാഠ പുസ്തകത്തിന്റെ സ്വഭാവത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇരുളും വെളിച്ചവും എന്നാണ് അതിന്റെ പേര്. നിങ്ങൾ ഒരുപക്ഷെ ആദ്യകാലത്ത് പഠിച്ചിട്ടുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഒരുപക്ഷെ അറിയാൻ പറ്റും. ഹൈസ്കൂൾ ക്ലാസ്സിൽ മലയാള മലയാള ഉപപാഠ പുസ്തകമായിട്ട് വന്നത് ഇരുളും വെളിച്ചവും എന്ന എൻ കൃഷ്ണപിള്ളയുടെ ഇതിന്റെ ഒരു സംഗ്രഹീത രൂപമാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് പല നിലയിൽ കഥാപ്രസംഗങ്ങളായിട്ട്, നാടകങ്ങളായിട്ട്, സ്കൂൾ യുവജനോത്സവങ്ങളിൽ കളിക്കുന്ന നാടകങ്ങളായിട്ട് മലയാളത്തിലൊരു സിനിമ ഇതിനധികരിച്ച് വന്നിട്ടുണ്ട്. നീതിപീഠം എന്നാണ് ആ സിനിമയുടെ പേര്. തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് അത് വന്നത്. നീതിപീഠം, റോസ്ബെൽറ്റ് മണി എന്ന പിൽക്കാലത്ത് നമ്മൾ മ-, ആ, മറന്നുപോയ ഒരു ആ, ആ വലിയ സംവിധായകരിൽ ഒരാളാണ് അത് ചെയ്തിട്ടുള്ളത്, നീതിപീഠം എന്ന പേരിൽ. ഇങ്ങനെ സിനിമകളായിട്ട്, കഥാപ്രസംഗങ്ങളായിട്ട്, ഉപപാഠ പുസ്തകങ്ങളായിട്ട്, ഇപ്പൊ ഇവിടെ പറഞ്ഞതുപോലെ കവിതകളായിട്ട്, ആ, അല്ലെങ്കിൽ ചില സ്വാധീനങ്ങളായി ഒക്കെ മലയാളിയുടെ സാമൂഹ്യ സാംസ്കാരിക ജീവിതത്തിൽ പാവങ്ങൾ പതുക്കെ പതുക്കെ ഇടം പിടിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതാണ് പാവങ്ങളുടെ കഴിഞ്ഞ ഒരു നൂറ് വർഷത്തിന്റെ മലയാള ചരിത്രത്തിന്റെ ഒരു സവിശേഷത. ഇത് മലയാളത്തിന്റെ മാത്രമല്ല, പാവങ്ങൾ ലോകമാസകലം എന്താ പറയാ പടർന്നു കയറിയത് ഇങ്ങനെ ഉപപാഠങ്ങളായിട്ടാണ്. ഇപ്പോ ഇന്ത്യൻ ഭാഷയിൽ സിനിമയിലേക്ക് ഇത് ആദ്യമായിട്ട് അഡാപ്റ്റ് ചെയ്യപ്പെടുന്നത് തമിഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിൽ തന്നെ തമിഴില് പാവങ്ങളുടെ ഒരു അഡാപ്റ്റേഷൻ വരുന്നുണ്ട്. ഏഴൈ പാടും പാടൽ എന്നാണ് ആ സിനിമയുടെ പേര്. ഏഴൈ പാടും പാടൽ എന്നുള്ള പേരിൽ തമിഴില് അൻപതുകളിൽ വരുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം കന്നഡ ഭാഷയിൽ ഇത് നാടകമായിട്ടാണ് ആദ്യമായിട്ട് വരുന്നത് എന്ന് തോന്നുന്നു. അമ്പതുകളിൽ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് എന്റെ സാമാന്യ ധാരണ. സൂക്ഷ്മമായിട്ട് എനിക്കറിയില്ല. എന്തായാലും സംഗ്രഹിത നോവലുകളായിട്ടോ ഉപപാഠങ്ങളായിട്ടോ സിനിമയായിട്ടോ ആ, കഥാപ്രസംഗങ്ങളായിട്ടോ നാടകങ്ങളായിട്ടോ ചിത്രങ്ങളായിട്ടോ ഒക്കെ, യൂറോപ്പിലാണെങ്കിൽ ഒപ്പേറകളായിട്ടോ മ്യൂസിക്കൽ പെർഫോമൻസസുകളായിട്ടോ. ഇപ്പൊ ഞാൻ വിനോദിനോട് പറയായിരുന്നു, രണ്ടായിരത്തി പത്തില് ഹോളിവുഡില് ഒരു ലെ മിറാബ്ലെ എന്ന പേരില് ഒരു ഹോളിവുഡിലെ ഒരു മ്യൂസിക്കൽ ഫിലിം വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആരും കണ്ടിട്ടില്ലെങ്കിൽ കാണേണ്ടുന്ന ഒരു സിനിമയാണ് എന്ന് കൂടി ഞാൻ പറയട്ടെ. ഈ നോവൽ വായിക്കൽ എളുപ്പമല്ലാത്തത് കൊണ്ട് കൂടി ആ നോ ആ സിനിമ കാണാൻ, പക്ഷെ നമുക്കിപ്പോ ഞാൻ ആ സിനിമ കാണുമ്പോൾ അതൊരു മ്യൂസിക്കൽ സിനിമയായിരുന്നു. അപ്പൊ എനിക്കിത് കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല ഞാനത് കണ്ടത്. കാരണം നമുക്ക് പരിചിതമുള്ള ഒരു സിനിമയല്ലല്ലോ, ഒരു സിനിമ ഫോം അല്ലല്ലോ, മ്യൂസിക്കൽ ഫോമാണ്. അതിൽ ഡയലോഗൊന്നുമില്ല, ഫുൾ പാട്ടുകളാണ്. കാണാൻ പറ്റില്ല എന്ന് കരുതിയിട്ടാണ് ഞാൻ കണ്ടത്. പക്ഷെ ഒറ്റയടിക്ക് കണ്ടു തീർക്കാൻ കഴിയുന്ന നിലയിൽ അത് നമ്മങ്ങനെ കൊളത്തി വലിക്കും. അപ്പൊ അതിനകത്ത് ആ നമ്മളെ റസൽ ക്രോ റസൽ ക്രോ അതിലെ പ്രധാനപ്പെട്ട ഒരു റോള് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെ ഞാൻ പിന്നീട് ഒരു പത്രത്തിൽ ഒരു പത്രവാർത്തയിൽ വായിച്ചത് റസൽ ക്രോവിനെ ആയിരുന്നു ഴാങ് വാൽഴാങ് ആയിട്ട് അതിന്റെ സംവിധായകൻ കണ്ടിരുന്നത്. പക്ഷെ റസൽ ക്രോ റസൽ ക്രോ നിങ്ങൾക്ക് അറിയാലോ, ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഹോളിവുഡ് നടന്മാരിൽ ഒരാളാണ് റസൽ ക്രോ. റസൽ ക്രോ പറഞ്ഞു, ഞാൻ ഴാങ് വാൽഴാങ്ങിന്റെ വേഷം ഞാൻ ചെയ്യുന്നില്ല, ഞാൻ ഴാവേറിന്റെ വേഷം ചെയ്യാം. എന്നിട്ട് ഴാവേറായിട്ടാണ് അതിനകത്ത് റസൽ ക്രോ വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഴാവേർ എന്ന് പറയുന്ന കഥാപാത്രം അത്രക്ക് സട്ടിലാണ്, അത്രയ്ക്ക് എന്താ പറയാ, അത്ര അത്ര സാധ്യതകളുള്ള, അത്ര ലെയേഴ്സ് ഉള്ള ഒരാളാണ് ഈ ഴാവേർ എന്ന് പറയുന്ന കഥാപാത്രം. ഞാൻ അതിലേക്ക് വരാം. എന്തായാലും ഇങ്ങനെ ഉപപാഠങ്ങളായിട്ട് ആ ലോകമാസകലം പരക്കാണ് ഈ നോവൽ ചെയ്തത്. അതുകൊണ്ട് ഈ നോവൽ മുഴുവൻ വായിച്ചവർക്ക് മാത്രമേ ഈ നോവലിനെ കുറിച്ച് അറിയുള്ളൂ എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഈ നോവൽ ഓരോ ഇട സമൂഹത്തിലും പ്രവർത്തിക്കുന്നത് അതത് സമൂഹത്തിന്റെ ആവശ്യമായി ബന്ധപ്പെട്ടാണ്, അതത് സമൂഹത്തിന്റെ ആവശ്യമായി ബന്ധപ്പെട്ടാണ്. കേരള